ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ് ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല അവർ മരിച്ചതായി ബോഷന്മാർ കരുതി അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും ഓർമ്മിക്കുക ദാരിദ്ര്യത്തിന്റെ ചരിത്രം ക്രിസ്തുവിന്റെ ജനനം ചരിത്രത്തെ തന്നെ രണ്ടായി എബ്രഹാം ിങ്കണും വിൻസ്റ്റൺ ചർച്ചിലും ലെനിനും മാവോയും ഗാന്ധിജിയുമെല്ലാം രാഷ്ട്രത്തിന്റെ ചരിത്രം സൃഷ്ടിച്ച ശില്പികളാണ് കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും രുചി അറിഞ്ഞവരാണവർ ദാരിദ്ര്യത്തെ സ്നേഹിച്ചിട്ടുള്ളവർ മാത്രമേ ചരിത്രത്തിന്റെ മധുര സ്മരണകളിൽ ഇടം ജീവനും രക്തവും ചിന്താതെ സാക്ഷിയാകുവാനും സൃഷ്ടിക്കുവാനും കഴിയുകയില്ലെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു രക്തവും ജീവനും സഭയെ ഏൽപ്പിക്കപ്പെടുന്ന ദൌത്യത്തിനുവേണ്ടി ഇല്ലാതാകുന്നവർക്കേ ലോകത്തെ മനോഹരമാക്കാൻ കഴിയൂ ദൈവശബ്ദം മുഴങ്ങുവാൻ നാം ചരിത്രത്തിന്റെ ഭാഗമായി നമ്മുടെ ഇടയിലും ചരിത്രത്തിന്റെ ഭാഗമായവർ എത്രയോ നമ്മുടെ ഇടയിൽ ജീവിച്ച് ജീവിതം വിശുദ്ധമാക്കി വിശുദ്ധ പദവിയിലെത്തിയവർ സ്വയമൊരു ക്രിസ്തുവിന്റെ ശബ്ദം പ്രകോഷിച്ചവരാണ് അങ്ങനെ അവർ ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നു നമ്മുടെ ജീവിതവും ഇതുപോലെ ഒരുക്കിത്തീർന്ന് മറ്റുള്ളവർക്ക് പ്രകാശമാകട്ടെ അപ്പോൾ നമ്മളും ചരിത്രത്തിന്റെ ഭാഗമായി തീരും നാളെയുടെ ശബ്ദമാകേണ്ടവരാണ് നമ്മൾ എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം

സഹന മാം ജീവിത പാത കൂർ ഗീരങ്ങിരു സവിത സഹന മാം ജീവിത പാത കുരു മേരു തിരി പൊ ജീവിതം മാഥ ഗുരു സവിതേ െന്നും ഞാൻ കാണാതെ പോകുമ്പോൾ ജീവിതം വ്യർത്ഥമായി തീർന്നിടുന്നു സഹജര എന്നും ഞാൻ കാണാതെ പോകുമ്പോൾ ജീവിതം വ്യർത്ഥമായി തീർന്നിടുന്നു ീരി സഹചരിൽ കാണുമ്പോൾ ദൈവത്തിൻ പരിശുദ്ധൻ കൂടെയുണ്ട് ദൈവത്തിൻ പരിശുദ്ധൻ കൂടെയുണ്ട് ഒരു കുരുമേഴുതിരി പോൾ ജീവിതം മാഥ കുരു സവിതേ തള്ളി പറഞ്ഞിടുമ്പോൾ മനം ഒരു കുഞ്ഞു തേങ്ങളായേ സുനാഥ സഹജനം തള്ളി പറഞ്ഞിടുമ്പോൾ മനം ഒരു കുഞ്ഞു തേങ്ങളായേ സുനാഥ ഈരുട്ടിൽ നീ വെളിച്ചമായി തെളിയേണമേ എന്നും സഹന മാ മേത്തി തിരി നാളം പോലെ സഹനമാ മെഴുത്തിരി തിരി നാളെ പൂർ മേരു ജീവിതം നാഥ കുരു കണേ സവിധേ പൂർ തിരു സവിതേ